ഇന്ന് കാശിയിൽ ഞങ്ങളുടെ അഞ്ചാം ദിവസം, അതായത് ലാസ്റ്റ് ഡേ. ഇന്ന് ലോക്കൽ സൈറ്റ് സീ സീയിങ്ങിനാണ് ഞങ്ങളുടെ ദിവസം വിനിയോഗിച്ചത്. രാവിലെ തന്നെ കാശി വിശ്വനാഥനെ തൊഴാൻ പോകുന്നതിന് മുമ്പായി ഗംഗാതീരത്തേക്ക് നടന്നു. ഗംഗാതീരത്തെ കാഴ്ച അതിമനോഹരമായിരുന്നു. പ്രയാഗ്രാജിൽ കണ്ട പോലെ ധാരാളം പക്ഷികളും സൂര്യൻ ഉദിച്ചു വരുന്നതും ഉണ്ടായിരുന്നുള്ളൂ. കുറേ നേരം ഗംഗയിൽ നോക്കിയിരുന്ന ശേഷം ഞങ്ങൾ കാശി വിശ്വനാഥനെ തൊഴാനായി പുറപ്പെട്ടു. റോഡ് മാർഗം പോകാനായിരുന്നു ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ചിരുന്നതെങ്കിലും ഞങ്ങൾ വന്ന വന്നന്ന് തന്നെ ദശാശ്വമേധ് ഘട്ട് മുതൽ ഹരിശ്ചന്ദ്ര ഘട്ട് വരെ നടന്നിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കും ഗംഗാതീരത്തൂടെ നടക്കാമെന്ന് ചിന്തിച്ചു. മഴക്കാലത്ത് പറ്റില്ല കേട്ടോ, ഈ സമയത്താകുമ്പോൾ നടക്കാം. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തി. നേരെ മുകളിൽ കയറി. നമ്മുടെ സാധാരണ ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ മൊബൈലോ മറ്റു ബാഗുകളോ കൊണ്ടുപോകാറില്ല. വിശ്വനാഥ ക്ഷേത്രത്തിൽ ഒന്നും അലൗഡല്ല. നേരെ മുകളിൽ ഒരു ഉടുപ്പി ഹോട്ടൽ കണ്ടു. ഹോട്ടലിൽ കയറി ഇഡ്ഡലിയും വടയും ദോശയും കാപ്പിയും കഴിച്ച് ഉഷാറായി. ശേഷം നമ്മുടെ കയ്യിലുള്ള മൊബൈലും ബാഗുകളൊക്കെ താഴെയുള്ളൊരു ലോക്കറിൽ വച്ച് കാശി വിശ്വനാഥനെ തൊഴുവാനായി കയറി. തിരക്കൊട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ഭഗവാനെ കണ്ണിറയെ കണ്ട ശേഷം ഞങ്ങൾ തിരിച്ചു വന്ന് ഒരു ഓട്ടോ ഓട്ടോ വിലപേശിയ ഓട്ടോ വിലപേശി കയറിയ ശേഷം ഞങ്ങൾ മറ്റുള്ള സ്ഥല ക്ഷേത്രങ്ങൾ ദർശിക്കുവാൻ പോയി. ഞങ്ങൾ ആദ്യം തൊഴുതത് കവടി മാതാ ക്ഷേത്രത്തിലാണ്. കവടി മാതാ ക്ഷേത്രം നമ്മുടെ കാശി വിശ്വനാഥൻ്റെ ജ്യേഷ്ഠത്തിയാണെന്നാണ് അവിടുത്തെ പണ്ഡിറ്റ്ജി ഞങ്ങളോട് പറഞ്ഞത്. എത്രമാത്രം ശരിയെന്നറിയില്ല. അദ്ദേഹം പറഞ്ഞത് കാശിയുടെ പരിക്രമം പൂർണ്ണമാവണമെങ്കിൽ അവിടെ തൊഴണമത്രേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ തൊഴുന്നത്. ചെറിയൊരു ക്ഷേത്രമാണ്. അവിടെ നമ്മുടെ ജ്യോത്സ്യന്മാർ ഉപയോഗിക്കുന്ന കവടിയാണ് വഴിപാട്. സ്വയംഭൂവായ ദേവിയാണെന്ന് പറയപ്പെടുന്നു. തൊഴുത ശേഷം ഞങ്ങൾ നേരെ പോയ പോയത് തുളസി മാനസ ക്ഷേത്രത്തിലേക്കാണ്. അതിനുശേഷം സങ്കടമോചന ഹനുമാനെ തൊഴുതു. അവിടെ മൊബൈൽ അനു അനുവദനീയമല്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. അതിനുശേഷം ഞങ്ങൾ പോയത് കാലഭൈരവ ക്ഷേത്രത്തിലാണ്. കാലഭൈരവ ക്ഷേത്രത്തിലും നല്ല തിരക്കായിരുന്നെങ്കിലും തൊഴുതൊക്കെ ഇറങ്ങി. പിന്നീട് ഞങ്ങൾ അതിസാഹസികമായ ഒരു യാത്രയാണ് ഓട്ടോറിക്ഷയിൽ നടത്തിയത്. ഓട്ടോക്കാരൻ കൊണ്ടുപോയ പോക്ക് കണ്ടാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ ജീവനോടെ എത്തുകയില്ല. എങ്ങനെയൊക്കെ ചാഞ്ഞും ചെരിഞ്ഞ് ഞങ്ങൾ കാശിയിൽ തിരിച്ചെത്തി. പിന്നീട് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ച ശേഷം കുറച്ചു നേരം വിശ്രമിച്ചു. അതിനുശേഷം ഷോപ്പിങ്ങിനായി ഇറങ്ങി. എല്ലാവരും തലങ്ങും വിലങ്ങും നടന്ന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി. കാശിയിൽ വന്നാൽ സാരികൾ, ബനാറസ് സാരികളുടെ ഒരു വൻ ശേഖരം തന്നെ കാണാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിലും വളരെ വിലക്കുറവിലാണ് കിട്ടുന്നത്. ഞാൻ സാരികളൊക്കെ വാങ്ങുന്നത് മോഹൻചേട്ടൻ്റെ കടയിൽ നിന്നാണ്. എൻ്റെ ബന്ധുവാണ് മോഹൻചേട്ടൻ. നല്ല ലാഭത്തിൽ അദ്ദേഹം സാരികൾ തരും. ഇനി ബനാറസിൽ ആരെങ്കിലും വരുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കടയിൽ കയറി സാരി വാങ്ങിച്ചോളൂ കേട്ടോ. അദ്ദേഹത്തിൻ്റെ കടയിലേക്കുള്ള വഴി വഴിയും ഫുൾ ഡീറ്റെയിൽസുമായിട്ട് ഒരു വീഡിയോ ഞാൻ നാട്ടിൽ ചെന്നിട്ട് ചെയ്യാം. അദ്ദേഹത്തിന് അവിടെ നിന്ന് നല്ലോണം സാരിയൊക്കെ വാങ്ങിച്ച് എത്ര എടുക്കണ്ടെന്ന് വെച്ചാലും മോഹൻചേട്ടൻ്റെ കടയിൽ കയറിയാൽ അറിയാണ്ട് രണ്ടോ മൂന്നോ സാരി നമ്മളെല്ലാവരും വാങ്ങിപ്പോവും. അത്രയും ഭംഗിയുള്ള കളക്ഷനാണ് അവിടെ. അവിടെ നിന്ന് തിരിച്ചിറങ്ങിയ ശേഷം ഞങ്ങൾ വീണ്ടും ഗംഗാ ആർത്തി കാണുവാനായി പുറപ്പെട്ടു. ഗംഗ സാധാരണ ഞങ്ങൾ ബോട്ടിലിരുന്ന ഗംഗാർത്തി കാണാറുള്ളെങ്കിലും ഇന്ന് ഒരു ബാൽക്കണി പോലത്തെ സ്ഥലത്തിരുന്നാണ് കണ്ടത്. നൂറ് രൂപയായിരുന്നു ഗംഗാർത്തി കാണാൻ ചാർജ്. പക്ഷേ ആ നൂറ് രൂപ കൊടുത്ത് ഒട്ടും വേസ്റ്റായില്ല. എല്ലാ പ്രാവശ്യത്തിലും ഭംഗിയായി ഗംഗാ ആർത്തി ഒന്നും കൂടി ഞങ്ങൾ കണ്ടു. നമ്മൾ ബോട്ടിലിരിക്കുമ്പോൾ കുറച്ച് അകലിരുന്നാൽ കാണുക. ഇതായപ്പോൾ കെട്ടിടത്തിന് മുകളിലായപ്പോൾ നല്ല ഭംഗിയിൽ ഗംഗാർത്തി കണ്ടു. ഗംഗാ ആർത്തി കണ്ട ശേഷം ഞങ്ങൾ തിരിച്ചു വന്ന് വീണ്ടും കുറച്ച് ഷോപ്പിംഗ് ചെയ്ത ശേഷം രാത്രിയിലെ ഭക്ഷണം കഴിക്കാനായി പോയി. രാത്രിയിലെ ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ പിന്നീട് അത്താഴപൂജ, നമ്മുടെ നാട്ടിലെ അത്താഴപൂജ എന്ന് പറയുന്ന കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അത്താഴപൂജ തൊഴുവാനായി പോയി. രാത്രി ഒമ്പതര തുടങ്ങി പതിനൊന്ന് മണി വരെയാണ് ക്ഷേത്രത്തിലെ പൂജാ സമയം. നാമജപങ്ങളുമായി മുഖരിതമാണ് ക്ഷേത്രം. മൂന്നാല് പ്രാവശ്യം റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഭഗവാനെ തൊഴുവാൻ തൊഴുവാൻ പറ്റി. മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു പോന്നു. ഇനി നാളെ ഞങ്ങളുടെ ഫ്ലൈറ്റ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിനാണ്. രാവി രാവിലെ ഒമ്പത് മണിയോടുകൂടി കാശിയിൽ നിന്ന് പുറപ്പെടണം. അതിനുള്ള തയ്യാറെടുപ്പാണ് എല്ലാവരും. അപ്പോൾ ബാക്കി എയർപോർട്ടിലെ വിശേഷങ്ങളും നാട്ടിലെ നാട്ടിലെത്തിയ വിശേഷങ്ങളുമായി വേറൊരു വീഡിയോയിൽ വരാം കേട്ടോ. Okay, bye, good night.
ശ്രീധരം മാധവം ഗോപികാവല്ലഭ.